മഞ്ചേശ്വരം പ്രദേശത്തെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളിൽ അധികാരികൾ ഇടപെടുന്നില്ലെന്ന ആക്ഷേപം ശക്തം. നെൽവയലിലേക്ക് ജോലിക്കാരെ കിട്ടാത്തതും മഴ കാരണം നെൽകൃഷി ഒലിച്ചു പോകുന്നതും ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് കർഷകർ നേരിടുന്നത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
തൊഴിലുറപ്പ് പദ്ധതിയിൽ സ്ത്രീകൾ ജോലിക്ക് പോകുന്നതിനാൽ നെൽവയലിലേക്ക് സ്ത്രീകളെ കിട്ടുവാനില്ലെന്നതാണ് മഞ്ചേശ്വരത്തെ കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നം. ഒരു വർഷത്തിനുള്ളിൽ 100 ദിവസമുള്ളതാണ് തൊഴിലുറപ്പ് പദ്ധതി ജോലി. ഇടവപ്പാതിയിൽ നെൽകൃഷി നടക്കുമ്പോൾ തൊഴിലുറപ്പ് മേറ്റുകൾക്ക് കൃഷിപ്പണിക്ക് കൂടി NRG അധികൃതർ അവസരമൊരുക്കിയാൽ തങ്ങൾക്കത് പ്രയോജനം ചെയ്യുമെന്ന് കർഷകർ പറയുന്നു.
ഇവിടെ മൊത്തം ഈ ഇപ്പോൾ ഒരാഴ്ചയിൽ മഴ പെയ്തത് കൊണ്ട് മൊത്തം എല്ലാ നെല്ലും ഈ വെള്ളത്തിലായി. ഇതിപ്പോൾ ഈ കാണുന്ന പാടം ഇത് ഒരാഴ്ച കൊണ്ട് ഈ ഒരു പരിസ്ഥിതിയിലായത്. ഒന്നാമത് വെള്ളത്തിന്റെ ഈ മഴന്റെ പ്രശ്നം, രണ്ടാമത് അതിനെ മുറിച്ചെടുക്കാന്ന് പറയുമ്പോൾ ഈ ഇവിടുത്തെ മഞ്ചേശ്വരത്ത് ഈ തൊഴിലുറപ്പുകാരെ ഒരു പ്രശ്നം കൊണ്ട് നമുക്കത് പറ്റുന്നില്ല. ആകെ അവർക്ക് 100, ഒരു കൊല്ലത്തിൽ 100 പണിയുള്ളത്. ആ 100 പണീനെ ഒരു എപ്പോഴും അഡ്ജസ്റ്റ് ആക്കിയിട്ട് പണിയെടുക്കാം. പക്ഷേ അവർ ഞങ്ങൾ കൊയ്യുന്ന സമയത്തും നടുന്ന സമയത്തും ഈ പണിക്ക് വരാണ്ട് അവർ തൊഴിലുറപ്പിന്റെ പണിക്ക് പോകുന്നു. പഞ്ചായത്തുകാരും ഞങ്ങൾ അവരോട് ഉദ്യോഗസ്ഥരോട് പറഞ്ഞെങ്കിൽ അവർ ഏതൊരു നടപടിയും ഇനി എടുക്കുന്നില്ല.
അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ വിളവെടുക്കാനായ നെൽകൃഷി ഒലിച്ചുപോയതാണ് കർഷകരുടെ മറ്റൊരു പ്രശ്നം. ഏക്കറിന് 40 ചാക്ക് നെല്ല് പ്രതീക്ഷിച്ച കർഷകർ നിരാശയിലാണിപ്പോൾ. കൊയ്യാനെത്തിയ കതിരുകൾ പുഴയിൽ വീണതിനാലും മുളച്ചതിനാലും വലിയ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. മഴയെ തുടർന്ന് പ്രദേശത്തെ നെൽക്കതിരുകൾ പിളർന്ന നിലയിലാണ്. 2 ദിവസം കൂടി കഴിഞ്ഞ് വിളവെടുക്കാനിരുന്ന കതിരുകളാണ് ഇത്തരത്തിൽ നശിച്ചത്. ഇതിന്റെയെല്ലാം നഷ്ടം കണക്കാക്കി കർഷകർക്ക് ഉചിതമായ നഷ്ടപരിഹാരം നൽകണമെന്നാണ് പൊതുവിലുയരുന്ന ആവശ്യം.
നാളെ ഒരു മനുഷ്യൻ കിട്ടുന്നില്ല. ഈ അലക്കിട്ടേ പോന്നാരി എന്ത് നോക്കുന്നില്ല, തിരിഞ്ഞിട്ട് മറിഞ്ഞിട്ട്. ഞങ്ങൾ എന്താക്കുന്നു? ഞങ്ങൾക്ക് പഞ്ചായത്ത് ഓഫീസ് പണിയുണ്ട് ഞങ്ങൾക്ക് എന്നിട്ട് പറയുന്നാര് ചെമ്പക്ക്. ഞങ്ങൾക്ക് പിന്നെ എന്താക്കും കൊന്നില്ല, ആക്കിയനെ എടുക്കണല്ലേ. ഞങ്ങൾ എങ്ങനെ എടുക്കുന്നു? ആര് കിട്ടിയില്ല, ഞങ്ങൾ എടുക്കുന്ന എങ്ങനെ?
ഞാൻ അതിന് വേണ്ടി ഒരു പരാതി കൊടുത്തു.
ഇതെല്ലാം കൊടിച്ചിട്ട് പോന്നു, ഇതാക്കിയിട്ട് പോന്നു.
ഇതിൽ കൃഷി ആക്കിനി. ഇപ്പോൾ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ വെള്ളത്തിനെങ്ങനെ എടുക്കുന്നിട്ട് അവസ്ഥ അറിയുന്നു. ആടെല്ലാം മണ്ണിട്ടിട്ട് നിമിർത്തിനി കണിയല്ല. ഞങ്ങൾക്ക് ഒന്നാമത്തെ ഇപ്പോൾ വെള്ളം പോണ സ്ഥലമില്ല.
ഇത് കിട്ടുന്ന മാതിരി ഇല്ല. ഇനിയിപ്പോൾ ഇത് ഇല്ല, ഭയങ്കര വെള്ളം പോയിക്കൊണ്ടുണ്ട്. ഇത് ഇനി ആറിട്ട് കിട്ടണമെങ്കിൽ 10 ദിവസം എല്ലാം വേണം. അപ്പോൾ കംപ്ലീറ്റ് നാശമായിട്ട് പോകും. പിന്നെ ഈ ഇൻഷുറെല്ലാം ഞങ്ങൾ അടച്ചിട്ടുണ്ട്. പക്ഷേ ഇൻഷുർ അടച്ചെങ്കിൽ ഇപ്പോൾ ഇൻഷുറിന്റെ സൈറ്റ് ഓപ്പൺ ആകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസമായിട്ട്, 3 ദിവസമായി ഇതിന്റെ ബാക്കിൽ നടക്കുന്നു. ഏത് സൈറ്റ് ഓപ്പൺ ആകുന്നില്ല, അക്ഷയിൽ ആകുന്നില്ല, വേറെ എവിടെ ആകുന്നില്ല.
ചില ആൾക്കാർ ഇൻഷുർ ആക്കാത്ത ആൾക്കാരുണ്ട്.
ആക്കാത്ത ആൾക്കാരുണ്ട്. അവർക്ക് അവർക്ക് ഇപ്പം ഞങ്ങൾ ആക്കിയവർക്ക് തന്നെ സൈറ്റില്ല, ഓപ്പൺ ഇല്ല, പിന്നെ മറ്റവർക്ക് എങ്ങനെ?
മഞ്ചേശ്വരം താലൂക്കിൽ ദിവസങ്ങളായി വേനൽ വെയിലിൽ ജനങ്ങൾ പൊറുതിമുട്ടിയിരുന്നതിനാൽ രാത്രികാലങ്ങളിൽ പെയ്യുന്ന മഴ ആശ്വാസമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 10 മണിയോടെ ഇടിയും മിന്നലുമായി ശക്തമായ മഴയാണ് പെയ്തത്. അരമണിക്കൂറിലധികം മഴ തുടർന്നു. കാലം തെറ്റിവരുന്ന മഴ അടക്ക, തേങ്ങ ഉൾപ്പെടെ വിവിധ തോട്ടങ്ങൾക്കും കൃഷിയിടങ്ങൾക്കും ഗുണം ചെയ്യുമെങ്കിലും നെൽകൃഷിക്കിത് നാശം വരുത്തുന്നതാണ്. Abdul Rahman Udyavar, news bureau, Manjeshwaram.